Safa Jewelry now. Safa Gold and Diamonds. Different by design.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ഡാൻസാഫിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുകയും പോലീസ് കൈയോടെ പിടികൂടുകയും ചെയ്ത കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതികളിൽ ഒരാൾ എംഡിഎംഎ വിൽപ്പനയ്ക്കിടെ അതേ പോലീസിന്റെ പിടിയിൽ. കൂരാട് തെക്കുംപുറം സ്വദേശി മരുതത്ത് അബ്ദുൽ ലത്തീഫാണ് വിൽപ്പനയ്ക്കായി കൈവശം വെച്ച എംഡിഎംഎയുമായി വീണ്ടും വണ്ടൂർ പോലീസിന്റെ പിടിയിലായത്. 6.25 ഗ്രാം എംഡിഎംഎയും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. കാറിൽ നിന്നും ഡാൻസാഫ് എംഡിഎംഎ പിടികൂടി എന്ന് പറഞ്ഞ് കാറുടമയിൽ നിന്നും 22,000 രൂപ തട്ടിയ പ്രതികളിലൊരാളാണ് അബ്ദുൽ ലത്തീഫ്. വണ്ടൂർ നിലമ്പൂർ റോഡിൽ പള്ളിക്കൂടത്തിന് സമീപത്ത് വെച്ചാണ് വണ്ടൂർ SI Antony ക്ലീറ്റസും സംഘവും അബ്ദുൽ ലത്തീഫിനെ പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്നാണ് അറസ്റ്റ്. റോഡരികിൽ വാങ്ങാനെത്തുന്നവരെ കാത്തു നിൽക്കുകയായിരുന്നു പ്രതി. പാന്റിന്റെ പോക്കറ്റിൽ നിന്നാണ് എംഡിഎംഎ കണ്ടെടുത്തത്. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് വിൽപ്പന. നേരത്തെ 40 ഗ്രാം എംഡിഎംഎ പിടികൂടിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്താണ് ഡാൻസാഫിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിരുന്നത്. പ്രതിയെ നാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കും. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.